നമസ്കാരം, സുമിയാണ്. Life of Arun സുമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. മോർണിംഗിൽ നമ്മുടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്ന ചെറിയൊരു വ്ളോഗാണ്. എന്തുകൊണ്ടാണ് മോർണിംഗ് വ്ളോഗ് മാത്രമാക്കി ഒതുക്കിയെന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് സ്കൂളിൻ്റെ അവിടേക്ക് പോകണം. അവിടെ നമ്മൾ സ്കൂളിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് കുറച്ച് കട്ടകളൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് വില്ലേജിൽ. അപ്പോൾ അവരത് തീയൊക്കെ കത്തിച്ച് കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്, അതായത് ചുടുകട്ടയാക്കി എടുത്തു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് പോയി നോക്കണം എത്രത്തോളം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ ട്രക്കല്ലല്ലോ, 10 ടണ്ണറും 5 ടണ്ണറും ഒക്കെ ഉണ്ടാവുമല്ലോ, അത്യാവശ്യം വലിയ നമ്മൾ ലോറി പോലത്തെ സംഭവങ്ങളൊക്കെ, അങ്ങനത്തെ ഏതെങ്കിലും വിളിച്ചിട്ട് ആ കട്ടയൊക്കെ കൊണ്ടുവരണം. അപ്പോൾ ഒന്ന് അങ്ങോട്ട് പോകണം വിചാരിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് മോർണിംഗ് വ്ളോഗ് മാത്രമാക്കി ഒതുക്കണത് കേട്ടോ. പിന്നെ കുറച്ച് വീഡിയോസിൻ്റെ എഡിറ്റ് ചെയ്യാനുണ്ട്, അപ്പോൾ അതൊക്കെ ചെയ്യണം. അപ്പം നേരെ നമുക്ക് നമ്മുടെ കിച്ചണിലേക്ക് പോവാം. അതിന് മുന്നേ നേരെ നമുക്ക് ഒന്ന് നമ്മുടെ തോട്ടത്തിലൂടെ, നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ കൂടെ ഒക്കെ നടന്നിട്ട് വരാം. കാരണം എന്നും രാവിലെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കണ ഒരാളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ആ പതിവ് തെറ്റിക്കണില്ല. അപ്പം നേരെ നമുക്ക് അങ്ങോട്ട് പോവാം.
അപ്പോൾ എന്നും പതിവ് പോലെ ഞാൻ സൂര്യനെ കാണിക്കാറുള്ള പോലെ തന്നെ ദേ ഇന്നും സൂര്യനെ കാണിക്കുകയാണ്. സൂര്യനൊക്കെ ഉദിച്ച് കുറച്ചങ്ങ് മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇച്ചിരി ലേറ്റ് ആയിട്ടുണ്ട് രാവിലത്തെ കാര്യങ്ങളൊക്കെ. അതായത് ഇന്ന് കുറച്ച് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എണീറ്റപ്പോൾ തന്നെ. അതെല്ലാം ചെയ്ത് ശരിയാക്കിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ കൃഷിയിടത്തേക്ക്
ഇന്നും പതിവ് പോലെ തന്നെ ഭയങ്കര കാറ്റാണ് കേട്ടോ. പൂക്കളൊക്കെ ഇപ്പോഴും ഉണ്ട്, പൂക്കളൊന്നും കഴിഞ്ഞില്ല. ഈ ഒരു ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു ഇല കാണാൻ നല്ല ഭംഗിയാണ്. വെയിലടിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഇത് കാണാൻ ഭംഗി. ചെടികളും പൂക്കളൊക്കെ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ വിചാരിക്കുന്നു നമ്മുടെ ഇപ്പം ഈ പൊട്ടറ്റോ ഉണ്ടല്ലോ, ഐറിഷ് പൊട്ടറ്റോ, ഇത് ഹാർവെസ്റ്റ് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ തണ്ടെല്ലാം ഉണങ്ങിപ്പോയി കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, പൊട്ടറ്റോ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ചോട്ടിൽ കണ്ടോ പൊട്ടറ്റോ ഉണ്ടായി നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പറിക്കാനായിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്ക് വലിയ പൊട്ടറ്റോ ഒന്നും ആയിട്ടില്ല, പക്ഷെ ഉള്ള പൊട്ടറ്റോ പിന്നെയും കണ്ടോ മുളച്ച് വരാൻ തുടങ്ങുന്നുണ്ടോ. അപ്പോൾ കണ്ടോ, ഇതുണ്ടോ മുളച്ച് വരാൻ തുടങ്ങുന്നത്. അപ്പോൾ നമ്മളത് എന്തായാലും പറിച്ചെടുക്കണം. ഇലയുള്ളത് അവിടെ തന്നെ നിന്നിട്ട് മുളയ്ക്കാൻ തുടങ്ങും. അപ്പോൾ എല്ലാത്തിലും പൊട്ടറ്റോ ഉണ്ട്. അത്യാവശ്യം വലുപ്പമൊന്നുമില്ല, ചെറുതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഹാർവെസ്റ്റ് ചെയ്യണം. എന്തായാലും ഇന്ന് ഏതായാലും നമുക്ക് സമയമില്ല, പുറത്തൊക്കെ പോകണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസം നമുക്കിതെല്ലാം ഹാർവെസ്റ്റ് ചെയ്യണം കേട്ടോ. അത്യാവശ്യം നമുക്ക് എന്താ പറയുക, ഒരു രണ്ടാഴ്ചത്തേക്കുള്ള പൊട്ടറ്റോ ഇതിന്ന് കിട്ടും. ഈ പൊട്ടറ്റോ മൂത്തുന്ന് അല്ലെങ്കിൽ പാകമായി എന്ന് കാണുന്നത് ഇതിൻ്റെ ഇലകളും തണ്ടും ഒക്കെ ഇതുപോലെ തന്നെ ഉണങ്ങിപ്പോവും കേട്ടോ. ഉണങ്ങി ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ചായാൻ തുടങ്ങും. അപ്പോഴാണ് കേട്ടോ പൊട്ടറ്റോ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാനായി എന്ന് മനസ്സിലാവുക. അപ്പോൾ ഈ ഒരു ബെഡിൽ മാത്രമേ ഞാൻ പൊട്ടറ്റോ നട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതും തന്നെ ചിലപ്പോൾ ഞാൻ പറിച്ചിട്ട് വേറെ ബെഡിലേക്ക് നടുവായിരിക്കും. കാരണം എൻ്റെ അടുത്ത് ഉണ്ട് പൊട്ടറ്റോ. അപ്പോൾ വെറുതെ വെച്ച് കേടെടുത്തണ്ടല്ലോ.
കഴിഞ്ഞ ഓണത്തിൻ്റെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീട്ടിൽ ഏതെല്ലാം തരം പൂക്കളുണ്ട് എന്നുള്ളത്. അന്നേരം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത് ഒരു 3 തരം വാഴച്ചെടി ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഈ ഒരു ചെടി അന്ന് കാണിച്ചപ്പോൾ അതിൽ മുട്ട് വന്നിട്ടുണ്ടെന്നുള്ളൂ, ഏതാ കളറ് എന്ന് എനിക്കറിയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതേ നല്ല മഞ്ഞ കളറാണ് കണ്ടോ. മഞ്ഞ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ചന്ദനത്തിൻ്റെയൊക്കെ ഒരു മഞ്ഞ, നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഇതിൻ്റെ ഇലയ്ക്കും പ്രത്യേകത ഉണ്ട്. ഇല കണ്ടില്ലേ, പച്ചയും മഞ്ഞയായിട്ട് ഇങ്ങനെ ഓൾട്ടർനേറ്റീവായിട്ട് ഓരോ വര വര പോലെയാണ് ഇതിൻ്റെ ഇല കേട്ടോ. മറ്റേ രണ്ട് വാഴച്ചെടീൻ്റെ ഇലയാണെന്നുണ്ടെങ്കിൽ അത് വെറും പച്ച കളറാണ്. അപ്പോൾ ഇതിൻ്റെ പൂവിനും വ്യത്യാസമുണ്ട്, കളറുണ്ട്, വേറെ കളറാണ്, ഇലയും വേറെ കളറാണ് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ആ ഒരു വാഴച്ചെടി. അപ്പോൾ ഇത് ഉള്ളിപ്പൂവാണ് കേട്ടോ, വെള്ള കളറുള്ള ഉള്ളീൻ്റെ പൂവാണ്. ഇതെല്ലാം നന്നായി വിരിഞ്ഞിട്ടുണ്ട്. ഞാനിത് പറിക്കാതെ ഇരുന്നത് ഇതിൻ്റെ വിത്ത് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് കുറച്ചുകൂടെ ഒന്ന് മൂത്ത് കഴിഞ്ഞിട്ട് ഞാനിത് പറിക്കും. എന്നിട്ട് വിത്ത് മാറ്റിച്ചിട്ട് അടിയിലുള്ള ഉള്ളി എടുക്കും കേട്ടോ. ആ ഉള്ളി എന്ന് പറയുന്നത് അധികം ഒന്നുമില്ല, ഒരു 4 ഉള്ളിയൊക്കെ ഉണ്ടാവുള്ളൂ. കാരണം ഞാൻ രണ്ടുള്ളിയാണ് ഞാൻ നട്ടിട്ടുള്ളത്. അപ്പോൾ 4-5 ഉള്ളിയൊക്കെ നമുക്ക് കിട്ടുള്ളൂ. കാരണം 4-5 എന്ന് പറയാൻ കാരണം എന്താണെന്നറിയാം, അടിയിൽ നിന്ന് രണ്ടായിട്ട് പിളർന്നിട്ട് അത് ഉള്ളി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇത് പാലച്ചീരയാണ്, അതായത് പാലച്ചീരയല്ല പാൽച്ചീരയാണ്. അതായത് തണ്ട് വെള്ള കളറുള്ള ചീര. അപ്പോൾ ഇതൊക്കെ ഞാൻ വിത്തിന് നിർത്തിയതാണ്, അടുത്തത് നമുക്ക് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്യാവശ്യത്തിലധികം വിത്ത് ഇതിലുണ്ടായി കിട്ടുന്നുണ്ട് കേട്ടോ. കണ്ടോ, പാൽച്ചീരയുണ്ട്, സുന്ദരിച്ചീരയുണ്ട്, അതൊക്കെ വിത്ത് ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇത് നമ്മുടെ കപ്പയാണ്. കപ്പയൊക്കെ നന്നായിട്ട് ഉണ്ടായി തുടങ്ങുന്നുണ്ട്. ഒരു 6-7 മൂട് കപ്പയുണ്ട് കേട്ടോ. പിന്നെ വാഴയും കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ടാകുന്നുണ്ട്. വാഴേൻ്റെ ഇലയൊന്നും ഒന്നുപോലും നല്ലതില്ല, കാറ്റടിച്ചിട്ട്. കാറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ചെടികളൊന്നും അധികം ഹൈറ്റ് വെക്കുന്നില്ല. പിന്നെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ പയറിൻ്റെ ആ ഒരു ഏരിയ ഒക്കെ നമ്മൾ ശരിയാക്കുന്നത്. ഇത് വേറെ, അപ്പം ഞാൻ പറഞ്ഞിരുന്നു വേറെ കുറച്ച് പയറും കൂടെ എനിക്കുണ്ടെന്ന്. അപ്പോൾ ഇതാണ് ആ വേറെ പയറുണ്ട് പറഞ്ഞത്. പച്ചപ്പയറുണ്ട്, വയലറ്റ് കളർ പയറുണ്ട് കേട്ടോ. അപ്പോൾ പച്ച കളർ പയർ 2-3 ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയായിരുന്നു, 2-3 പയറൊക്കെ പറിച്ചെടുക്കാമെന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നൊരു തോരൻ വെക്കാനുള്ള പച്ചപ്പയർ നമുക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ വലുപ്പമുള്ള ഒരു 4 പയറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉച്ചക്കത്തെ മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കാൻ ധാരാളമാണ്. കാരണം ഞങ്ങൾ 2 പേരല്ലേ ഉള്ളൂ, 2 പേർക്ക് കഴിക്കാൻ ഇത് ധാരാളമാണ് കേട്ടോ. ഈ ഒരു പച്ചപ്പയർ 4 തന്നെ ധാരാളമാണ്. അപ്പോൾ ഓരോ ദിവസവും നമുക്ക് പയറൊക്കെ എന്താ പറയുക, 3ഉം 4ഉം പയറൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. ഒരുപാട് പയറുണ്ടാവാതിരിക്കുന്നത് നല്ലതാട്ടോ. ഈ ഒരുപാട് പയറുണ്ടായാൽ നമുക്ക് എല്ലാം ഒന്നും കറി വെക്കാൻ പറ്റില്ല. പിന്നെ ഇവിടുത്തെ ആൾക്കാർ ഈ പയർ കഴിക്കത്തില്ല. അവർ കഴിക്കുന്നത് പയറിൻ്റെ ഉള്ളിലുള്ള ആ ഒരു സീഡുണ്ടല്ലോ, അതാണ് കഴിക്കുന്നത്. അതും ഇങ്ങനത്തെ സീഡല്ല, നമ്മൾ ബീൻസിൻ്റെ, നമ്മൾ തോരനൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്ന ബീൻസ് ഉണ്ടല്ലോ, ആ ഒരു ബീൻസിൻ്റെ തരത്തിലുള്ള രാജമ്മ പയറെന്നൊക്കെ പറയില്ല, അങ്ങനത്തെ വലിയ സൈസുള്ള പയറിൻ്റെ മണികളുണ്ടാവുമല്ലോ, അങ്ങനത്തെയാണ് ഇവർ കറി വെക്കാൻ ഉപയോഗിക്കുന്നത്. ഈ പയറൊന്നും ഇവർ കറി വെക്കാൻ എടുക്കാറില്ല കേട്ടോ, കണ്ടിട്ടുമില്ല, അവർക്ക് അറിയത്തുമില്ല ഇങ്ങനെ ഇത്രയും നീട്ടത്തിലുള്ള പയർ ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഞാൻ ഈ പയറിൻ്റെയൊക്കെ വിത്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും പയറൊക്കെ കൃഷി ചെയ്യണം. ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ കൃഷിത്തോട്ടമൊക്കെ ഒന്ന് ശരിയാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും പയർ കൃഷിയും പിന്നെ കുറച്ച് തക്കാളീൻ്റെ തൈയൊക്കെ ഉണ്ടാക്കിയെടുക്കണം. കാരണം ഒരു സീസൺ കഴിയുമ്പോഴത്തേക്കും നമ്മൾ അടുത്ത സീസണിലേക്കുള്ളത് ഉണ്ടാക്കിയെടുക്കണം. എന്നെങ്കിലും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഈ പച്ചക്കറികളൊക്കെ പറിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരുപാട് തക്കാളി നമ്മുടെ തോട്ടത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷേ ആ തക്കാളി പറിച്ച് തീരുമ്പോഴത്തേക്കിനും, തക്കാളി ആണെങ്കിലും പയറാണെങ്കിലും പറിച്ച് തീരുമ്പോഴത്തേക്കിനും അടുത്ത തക്കാളി തൈയും അതുപോലെ തന്നെ പയറും തൈയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്നത് ഈ പയറിൻ്റെ ഒരു വലുപ്പം നിങ്ങളെ കാണിച്ചു തരാൻ, നീട്ടം നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പയറൊക്കെ പറിച്ചു, ഇനി കുറച്ച് തക്കാളിയൊക്കെ പറിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാൻ
പൂക്കൾ പറിക്കാനുണ്ട്, നമ്മുടെ അത്തപ്പൂ ഇടാൻ വേണ്ടിയിട്ട് ഇതൊക്കെ പറിക്കണം.
മുറം ഇവിടെ നിൽക്കട്ടെ, നമുക്ക് തക്കാളി പറിക്കാം. ഈ തക്കാളീൻ്റെ ഇലയൊക്കെ കേടുവന്ന് പോയിട്ടോ, ഇലയല്ല ചെടി കേടുവന്ന് പോയി. കേട് വരല്ലതിങ്ങനെ ചുരുണ്ട് ചുരുണ്ട് പോകുമല്ലോ ഇലകളൊക്കെ കണ്ടില്ലേ. ഇത് പിന്നെ എല്ലാം കൂടെ ഒരു ചാക്കിലാണ് നിൽക്കുന്നത്. ഇത് ഞാൻ തൈ മാറ്റി നടാൻ മറന്നൊരു ചാക്കാട്ടോ. അതായത് നമ്മൾ തൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചാക്കിലെല്ലാ വിത്തും നടുമല്ലോ, അങ്ങനെ ഉണ്ടാക്കിയതായിരുന്നു. ഇന്ന് കുറേ മാറ്റി നട്ടു, അതാണ് ആ നിലത്ത് ഞാൻ നട്ടതൊക്കെ. ഇത് പിന്നെ മാറ്റി നടാൻ മറന്നു ബാക്കിയുള്ളത്. അത് പിന്നെ വലുതായി പോയി. പിന്നെ ഞാൻ മാറ്റി നടാനും നിന്നില്ല, അതിൽ തന്നെ ഉണ്ടായിക്കോട്ടെ വെച്ചു. കാരണം എന്താ ഇത്രയും നമ്മൾ മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു നിലത്ത്, അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. ഇവിടെയൊക്കെ തക്കാളി പഴുത്ത് നിൽക്കുന്നുണ്ട്, പറിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ചെറി ടൊമാറ്റോ കുറേ ഇപ്പോൾ പഴുത്തിട്ടുണ്ട്. ഈ ഒരു കോമ്പല മൊത്തം പഴുത്തിട്ടുണ്ട്. ഇത് സാലഡ്സിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ സാലഡ് ഉണ്ടാക്കുമല്ലോ, അതിലിടാൻ പറ്റും. പിന്നെ നമ്മുടെ ഈ ബജിമുളക് ചെടിയിൽ തന്നെ നിന്ന് പഴുത്ത് ഉണങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് എന്നിട്ട് വേണം ഇതിൻ്റെ വിത്തെടുക്കാൻ. ഇത് ഉള്ളീൻ്റെ തൈയാണ് കേട്ടോ, ഈ ചാക്കിലൊക്കെ ഉള്ള ആവുന്നതേ ഉള്ളൂ. ഇത് ഞാൻ കുറേ പറിച്ച് മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു വേറൊരു സ്ഥലത്തേക്ക്, മണ്ണിലേക്ക്. ഇത് പിന്നെ ഉണ്ടായതാണ്, തന്നെ ഉണ്ടായതാണ്. ഇവിടെ ഈ ചാക്കിലൊക്കെ ഉണ്ട് ഉള്ളീൻ്റെ തൈ. അത് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഉള്ളിയാണ്. നമ്മുടെ റെഡ് കളറുള്ള ഒനിയൻ ഉണ്ടല്ലോ, സവോള, അത്.
അപ്പോൾ നമുക്ക് കുറേ മത്തൻ പൂവ് ഉണ്ടായിട്ടുണ്ട്. ഇതിൽ കായുണ്ടോ നോക്കാം. അപ്പോൾ കായല്ല, നമുക്കത് പറിച്ചിട്ട് അത്തപ്പൂവിന് എടുക്കാം കേട്ടോ. സാധാരണ കുമ്പളത്തിൻ്റെ പൂവൊക്കെയാണ് എടുക്കാറ്, എന്നാലും ഞാൻ മത്തൻ പൂവാണ് എടുക്കുന്നത്. ഇതിൽ കായുണ്ട്, അതുകൊണ്ട് അത് വേണ്ട. കായല്ലാത്ത പൂവ് നോക്കി നമുക്ക് പറിക്കാം കേട്ടോ. ഉണ്ടായി വരുന്നതിലൊക്കെ കായുള്ള സാധനമാണ് ഉണ്ടായി വരുന്നത്. ഞാൻ പറഞ്ഞ ഫെൻസിങ്ങിൻ്റെ അപ്പുറത്തുണ്ട്. കൈ ഇട്ടാൽ കൈ മുറിയോന്ന്, മുറിയാവും പെട്ടെന്ന്. അതാണ് കൈ ഇടാൻ പറ്റത്തില്ല അതിൻ്റെ ഉള്ളിൽ കൂടെ. പറിച്ചെടുക്കാം. അപ്പോൾ ദേ ഇത്രയധികം മത്തൻ പൂവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി കുറച്ച് പൂക്കളും കൂടെ പറിച്ചിട്ട് അത്തപ്പൂ ഇടണം. അത്തപ്പൂ എന്നല്ല, പൂക്കളം ഇടണം. ഞാൻ ഈ അത്തപ്പൂ അത്തപ്പൂ എന്ന് പറയുന്നത് അങ്ങനെ പറഞ്ഞ് ശീലമായതുകൊണ്ടാണ് കേട്ടോ. അത്തത്തിന് ഇടുന്ന പൂവാണ് അത്തപ്പൂ, അല്ലാത്തതൊക്കെ നമ്മൾ ഓരോ ദിവസത്തെ ചിത്തിരയ്ക്ക് ഇടുന്ന പൂക്കളം, അങ്ങനെ ഓരോരോ പൂക്കളങ്ങൾ. അപ്പോൾ ബാക്കിയുള്ള പൂക്കൾ കൂടെ ഞാൻ പറിച്ചെടുക്കാൻ കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ വഴുതനയിൽ കുറേ വഴുതന ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചതൊന്ന് രണ്ട് വഴുതന പറിച്ചെടുക്കാം, നമുക്ക് കറിയിൽ എന്തെങ്കിലും ഉപയോഗിക്കാം, അല്ലെങ്കിൽ തോരനുണ്ടാക്കണേൽ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ട് വഴുതന പറിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു വഴുതനയിൽ കായ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇഷ്ടം പോലെ കായകളായിരിക്കും കേട്ടോ. പിന്നെ എന്താ പറയുക, ഈ ചെടി ഉണങ്ങി പോണ വരെ കായകളുണ്ടാകും. അങ്ങനത്തെ ഒരു വഴുതനയാണ്, നല്ല ടേസ്റ്റുള്ളതും സോഫ്റ്റ് ആയിട്ടുള്ള വഴുതനയാണ് കേട്ടോ. അപ്പം ഞാൻ പറിച്ചു വന്നിട്ടുള്ള പൂക്കളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത്തപ്പൂക്കൾ ഇടാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇതേ ഇന്നത്തെ ചെറിയൊരു പൂക്കളാണ് കേട്ടോ. നടുവിൽ കുറച്ച് കാശിത്തുമ്പ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും നടുവിൽ ഒരു വേറൊരു ചെടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചുറ്റോട് ഒരു വയലറ്റ് കാശിത്തുമ്പ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു എന്താ പറയുക, ഒരു മജന്ത കളർ, ഓറഞ്ച് അങ്ങനത്തെ ഒരു ചേർന്നിട്ടുള്ളൊരു കളറുള്ള പൂ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ വെള്ള എന്ന് പറയുന്നത് റോസാപ്പൂവിൻ്റെ ഇതളാണ് കേട്ടോ. ഏറ്റവും ലാസ്റ്റായിട്ടാണ് ഞാൻ മത്തപ്പൂവിൻ്റെ ഇതൾ വെച്ചിട്ടുള്ളത്. കുറച്ച് തിക്കായിട്ടാണ് കേട്ടോ ആ ഒരു ഇതൾ വെച്ചിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ചെറിയൊരു അത്തപ്പൂക്കളാണ് ഇന്നിട്ടിട്ടുള്ളത്. തീരെ ടൈമും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കിട്ടിയ പൂക്കളൊക്കെ വെച്ചിട്ട് ഞാൻ വേഗം ഒരു അത്തപ്പൂക്കൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ നാടൻ സ്റ്റൈലിൽ അത്തപ്പൂക്കൾ ഇടുമ്പോൾ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. അത് ഞാനിട്ടുകൊണ്ട് പറയല്ല, നമ്മളിപ്പം വേറെയാണെന്നുണ്ടെങ്കിലും ആൾക്കാരിടുന്നത് കണ്ടിട്ടുണ്ടാകുമല്ലോ അത്തപ്പൂക്കളിടുന്നത്. അതിൽ നാടൻ സ്റ്റൈലിലിടുന്ന, അതായത് ഒരുപാട് ഡിസൈൻസ് കാര്യങ്ങളില്ലാതെ നാടൻ സ്റ്റൈലിൽ പൂക്കളിടുന്ന കാണാൻ നല്ലൊരു ഭംഗിയാണ്. അല്ലാതെ ഡിസൈനിൽ പൂക്കളിടുന്നത് കാണാനും ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇങ്ങനെ സിമ്പിളായിട്ട് പൂക്കളിടുന്നതാണ് കേട്ടോ. അപ്പം ഇന്നത്തെ പൂക്കളം ഇതാണ്.
അപ്പോൾ ഞാൻ ഇന്നലെ തലേന്ന് നെയ്യപ്പവും ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ നാട്ടിലേക്കൊക്കെ അതൊരു സ്പെഷ്യലാണ്. അതായത് നെയ്യപ്പത്തിന് കൂടെ ചിക്കൻ കറി ഒഴിച്ച് കഴിക്കുക, അതായത് നല്ല എരിവുള്ള ചിക്കൻ കറി ഒഴിച്ചിട്ട് കഴിക്കുന്നത് നല്ല ടേസ്റ്റാണ്. എല്ലായിടത്തും അങ്ങനത്തെ കോമ്പിനേഷൻ ഒന്നും ഉണ്ടാവില്ല, പക്ഷെ ചില ഭാഗങ്ങളിലുണ്ടത്. അപ്പം കഴിക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഇന്നലെ വൈകുന്നേരം ഞാൻ അതാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തലേന്നത്തെ ചിക്കൻ കറി ഉണ്ട്, അപ്പോൾ അത് ചൂടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ദോശമാവും ഉണ്ട്, അപ്പോൾ ഒരു തട്ടുദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാവിലത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് തട്ടുദോശയും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പം നേരെ അതൊക്കെ ഉണ്ടാക്കിയെടുക്കാം നമുക്ക്.
അപ്പോൾ ഞാനിവിടെ ചെറിയ ദോശയായിട്ട് ഉണ്ടാക്കുന്നത്, തട്ടുദോശ എന്നൊക്കെ പറയല്ലോ. അപ്പോൾ ദോശയിൽ ചേർക്കാൻ വേണ്ടിയിട്ട് നെയ്യ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഫ്രിഡ്ജിലാണ് നെയ്യ് വെക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഭയങ്കര കട്ടയായിട്ടാണ് നിൽക്കുക. അപ്പോൾ ഞാൻ കുറച്ചിച്ചെടുത്തിട്ട് അതൊന്ന് വെള്ളം പോലെ, അതായത് അതിൻ്റെ ഒരു തണുപ്പൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പാത്രത്തിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ബാക്കി ദോശകൾ ഓരോന്നായിട്ട് ഉണ്ടാക്കി തുടങ്ങാം. അപ്പം എനിക്കും അരുണേട്ടനും ദോശ ഏറ്റവും കൂടുതൽ ഇഷ്ടം. മസാല ദോശ നെയ് റോസ്റ്റും ഇഷ്ടമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഈ തട്ടുദോശയാണ് കേട്ടോ ഇഷ്ടം. അല്ലാതെ വെറുതെ നമ്മൾ ഒരുപാട് പരത്താതെ എന്നാൽ ഒരു രണ്ട് പരത്തലൊക്കെ പരത്തിയിട്ടുള്ളൊരു ദോശ ഉണ്ടാവുമല്ലോ, എങ്ങനെ ഇപ്പോൾ പറയുക എനിക്കറിയില്ല പേരൊന്നും. അപ്പം അങ്ങനത്തെ ഒന്നും ഞങ്ങൾ ഉണ്ടാക്കാറില്ല. ഒന്നില്ലെങ്കിൽ മസാല ദോശ അല്ലെങ്കിൽ തട്ടുദോശ അതായിട്ട് ഉണ്ടാക്കാറ്. അതാണ് ഇഷ്ടം കൂടുതലും. അപ്പം ദോശേൻ്റെ മാവൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ദോശ ചുട്ടെടുക്കാം.
അപ്പം അതേ അരുണേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ.
ഭയങ്കര പൊടിയാ പുറത്ത്, ഇവിടെ മാസ്ക് ഇട്ടാക്കാൻ പറ്റുള്ളൂ. ഇത് നമ്മളെ ഓണത്തിന് നമ്മൾ മറ്റേ വാഴ വെച്ചിട്ട് രണ്ട് വാഴക്കൂമ്പ് അതിൻ്റെ കൂമ്പാ
അതെന്നുള്ള കൂമ്പാണത്. അങ്ങനെ രണ്ട് വാഴക്കൂമ്പും കിട്ടിയിട്ടാ.
500 വെച്ച് 1000 വെച്ച് മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന സാധനം.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം 1500 വച്ചൊക്കെ 2 കൂമ്പ് മേടിച്ചത് മാർക്കറ്റിൽ നിന്ന്. അങ്ങനെ നമുക്ക് വാഴക്കൂമ്പും കിട്ടി കേട്ടോ. അപ്പം ഇനി അടുത്ത ദിവസത്തേക്കുള്ള തോരൻ വെക്കാൻ വാഴക്കൂമ്പായി. അപ്പോൾ അതേ ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ ഗ്രാമത്തിലാണെങ്കിൽ നമുക്കിങ്ങനെ ഓരോ സാധനങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊന്നും ഞാൻ കാണിച്ചില്ല കേട്ടോ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ എന്താ പറയുക, ഇതേ വാഴക്ക എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. നമ്മൾ വില്ലേജിൽ, ആഫ്രിക്കൻ വില്ലേജിൽ ഓണം നടത്തണം എന്ന് വിചാരിക്കുന്നുണ്ട്, ഓണപ്പരിപാടി. അപ്പോൾ അതിലേക്ക് എന്തായാലും ഓണത്തിൻ്റെ സദ്യക്ക് എന്തായാലും ശർക്കര ഉപ്പേരിയും വാഴയ്ക്ക ഉപ്പേരിയും ഉണ്ടാവുമല്ലോ. അപ്പം അത് രണ്ടും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ചക്കായ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞൊരു എന്താ പറയുക ഷോപ്പിങ്ങിന് പോയപ്പോൾ കുറച്ച് മേടിച്ചിട്ടുണ്ട്. അതായത് ഈ മാസം ഫസ്റ്റ് 1-ാം തീയതിയാണ് ഞാൻ ഷോപ്പിങ്ങിന് പോയത്. പക്ഷേ അന്ന് മേടിച്ച വാഴക്ക അന്ന് എനിക്ക് അരിയാൻ പറ്റില്ല. ഞങ്ങൾ രാത്രി എഴുതിയപ്പോൾ പിന്നെ പിറ്റേ ദിവസം എന്തോ ഒരു കാരണം കൊണ്ട് അതെടുക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്കിനും ഈ സാധനം പഴുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ ശരിയായില്ല, പഴുത്താകെ പോയി. അപ്പോൾ ഞാൻ പിന്നെയും വാഴക്ക മേടിപ്പിച്ചു. വേറെ ചേട്ടൻ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടനെ കൊണ്ട് വാഴക്ക മേടിപ്പിച്ചിട്ട് ഇപ്പോൾ ഇതാക്കണേ വാഴക്ക നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് ശർക്കരപ്പേരിക്കും അതുപോലെ വാഴക്ക ചിപ്സിനും വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി അത് ഉണ്ടാക്കണതൊന്ന് കാണാം കേട്ടോ. എനിക്കറിയാം എല്ലാവർക്കും അത് അറിയായിരിക്കും എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത്. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതി നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. ഞാൻ ഉണ്ടാക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ എനിക്കത് വലിയതായിട്ട് അറിയില്ല. ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. നമുക്കിപ്പോൾ ഈ സദ്യേൻ്റെ ഒക്കെ എല്ലാ കാര്യങ്ങളും അറിയണമെന്നില്ലല്ലോ. അപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കി അപ്പോൾ അതിലൊക്കെ കണ്ടു എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഒരു വട്ടം. അത് എൻ്റേതായിട്ടുള്ള രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയത്. അതായത് കഴിഞ്ഞ ഓണത്തിനല്ല, അതിൻ്റെ മുന്നത്തെ ഫസ്റ്റത്തെ ഓണത്തിന്, ഇവിടെ ആഫ്രിക്കയിൽ വന്ന് ഫസ്റ്റത്തെ ഓണത്തിന് ഞാൻ ശർക്കര വരട്ടി ഉണ്ടാക്കിയിരുന്നു. അത് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ വാഴയ്ക്കൊക്കെ വറുത്തെടുത്തതിന് ശേഷം പഞ്ചസാരയും പിന്നെ ഏലക്കയും പിന്നെ എന്താ അന്ന് ചുക്കൊന്നും ഇപ്പോഴും ഇല്ല, അന്നും ഇല്ല കേട്ടോ എൻ്റെ കയ്യിൽ ചുക്കൊന്നും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പഞ്ചസാരയും ഏലക്കായും പൊടിച്ചിട്ട് ഇതിലേക്ക് ഇടുകയാണ് ചെയ്തത്. ഞാൻ കണ്ട ചില വീഡിയോസിൽ അവർ അരി വറുത്തിട്ട് പൊടിക്കുക, അതിൻ്റെ കൂടെ തന്നെ പഞ്ചസാരയും അരി വറുത്തതും ഏലക്കായ, ജീരകം, കുരുമുളക് അതൊക്കെ ഇട്ട് പൊടിക്കണ കണ്ടിട്ടുണ്ട്. അപ്പം എൻ്റെ അടുത്തുള്ള സാധനം വെച്ചിട്ട് പൊടിച്ച് നമുക്ക് അതിൽ ചേർക്കാം. അപ്പം അതേ വാഴക്ക ഇനി ഇത്രയും കൂടി ഉള്ളു പൊളിക്കാൻ. കുറച്ച് ഇതാ ബാക്കിയുള്ളതൊക്കെ പൊളിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത്രേ കിട്ടിയുള്ളൂ കേട്ടോ വാഴക്ക. കിട്ടിയ വാഴക്കയൊക്കെ മേടിച്ചിട്ട് നമ്മൾ ഇത് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അപ്പം ഇനി ഇതും കൂടെ ഒന്ന് പൊളിച്ച് റെഡിയാക്കട്ടെ കേട്ടോ. ദേ അപ്പോൾ നമ്മളിവിടെ വാഴയ്ക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ വാഴയ്ക്ക ചിപ്സിന് വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചതാണ് കേട്ടോ. ചെറു ചെറുതാക്കിയിട്ട് ഇങ്ങനെ അരിയില്ലേ. അതുപോലെ തന്നെ ഇത് നമ്മൾ ശർക്കര വരട്ടിക്ക് വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചതാണ്. ഇനി ഇതൊക്കെ നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയുള്ള വെള്ളത്തിൽ, അത് കലക്കി വെച്ചിട്ടുള്ള വെള്ളത്തിലിടാം. അപ്പോൾ ഇവിടെ ഞാനൊരു പാത്രത്തിൽ കണ്ടില്ലേ ഉപ്പും മഞ്ഞൾപ്പൊടിയും കലക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇതിന്നെടുത്ത് കുറച്ച് ഇടാം. അപ്പോൾ ഈ ഉപ്പും മഞ്ഞൾപ്പൊടിയും കലക്കിയ വെള്ളത്തിലേക്ക് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള വാഴക്കൊക്കെ കൊണ്ട് ഇടാം കേട്ടോ. അപ്പം ഞാൻ രണ്ടെണ്ണത്തിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഇടുന്നുണ്ട്. അവിടെ തങ്കുവിൻ്റെ ഒച്ച കേൾക്കാം കേട്ടോ. ഈ കുറച്ച് നേരം ഇത് ഈ ഉപ്പും മഞ്ഞളും ഇട്ടിട്ടുള്ള വെള്ളത്തിൽ കിടക്കട്ടെ. എന്നിട്ടിത് നമുക്ക് വെള്ളമൊക്കെ കളഞ്ഞ് ഡ്രൈ ആക്കാൻ വെക്കണം. അതേപോലെ തന്നെ നമ്മൾ വാഴയ്ക്ക ചിപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചിട്ടില്ലേ, ഇത് അതുപോലെ ചെറിയ ചെറിയ ഇതാക്കിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് തോന്നുന്നു ചിലപ്പം ഇത് ചിലപ്പോൾ തികയുണ്ടാവില്ല എന്ന് തോന്നുന്നു. അപ്പം ഞാൻ വിചാരിക്കുന്നത് അപ്പം ലിലോങ്ങി നമുക്ക് കുറച്ചും കൂടെ വാഴയ്ക്ക വാങ്ങാമെന്ന്. കാരണം എന്താ വെച്ചാൽ നമ്മൾ 15-ാം തീയതി തിരുവോണത്തിൻ്റെ അന്ന് ഇവിടെ, അന്ന് ഞായറാഴ്ചയാണല്ലോ, അന്നാണ് നമുക്ക് ലീവുള്ളത്. അന്ന് നമ്മൾ വില്ലേജിൽ ഓണം ആഘോഷിക്കാമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചീഫിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ ഞായറാഴ്ച ഓണം ആഘോഷിക്കാൻ വിചാരിക്കുന്നത്, ഞങ്ങളൊരു ഫെസ്റ്റിവലാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴാണ് ചീഫ് പറഞ്ഞത്, ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർ ഈ തം സ്റ്റോൺ മേക്ക് ചെയ്യുകയെന്ന് പറയും. അതായത് ശവക്കല്ലറകൾ, കുടുംബക്കല്ലറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വർഷത്തിലൊരു ദിവസം ഇവരുടെ ഒരു ആചാരമാണത്, എല്ലാവരും വരുന്നത്. അപ്പം ആ വില്ലേജിൽ, ഇംബൂസി വില്ലേജിൽ അന്നാണ് 14ഉം 15ഉം. 15ആണ് നമ്മൾ ഓണം സെലിബ്രേറ്റ് ചെയ്യാൻ വിചാരിച്ചത്. പക്ഷേ അവർക്ക് 14-ാം തീയതി 15-ാം തീയതി ഈ ഒരു പരിപാടി, അതായത് 14-ാം തീയതി ശവക്കല്ലറകൾ ഉണ്ടാക്കുകയും 15-ാം തീയതി ഇവരുടെ ഫാമിലി മീറ്റിംഗും ആണെന്ന് പറഞ്ഞത്. അപ്പം എല്ലാവരും അതിൻ്റെ തിരക്കിലായിരിക്കും. പിന്നെ ഒരുപാട് പുറമേ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നാൽ നമ്മളെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ കണ്ടിട്ടില്ല എത്രത്തോളം ആൾക്കാർ അവിടെ ഉണ്ട് എന്നുള്ളത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു തൊട്ടടുത്തുള്ള ഞായറാഴ്ച, അതപ്പോൾ ഈ 15-ാം തീയതി കഴിഞ്ഞാൽ നെക്സ്റ്റ് സൺഡേ നമുക്കവിടെ നടത്താമെന്ന്. കാരണം ഞങ്ങൾ അത്രയും ആഗ്രഹിച്ചതാണ് അവിടെ വില്ലേജ് നടത്താൻ. അവരും അതിനൊരുപാട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവിടുത്തെ കുട്ടികളൊക്കെ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഫെസ്റ്റിവൽ വരുന്നുണ്ട്, നമുക്ക് അടിപൊളിയാക്കണം എന്ന് പറയുമ്പോൾ അവർക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് എന്താണെന്നുള്ളത്. ഞങ്ങൾ ഫ്ലവറൊക്കെ പറിച്ചുകൊണ്ടിരുന്നൊക്കെ പറഞ്ഞപ്പം എല്ലാവരും കാത്തിരിക്കുകയാണ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞു എന്നാൽ നമുക്ക് അടുത്ത ആഴ്ച ആക്കാമെന്ന്. അതുകൊണ്ട് തന്നെ അപ്പം ഈ 15-ാം തീയതി നമുക്ക് ഓണം ആഘോഷിക്കാൻ പറ്റില്ല. അതിൻ്റെ തൊട്ടടുത്തുള്ള ഞായറാഴ്ച നമ്മൾ ഓണം ആഘോഷിക്കും. ഓണം ആഘോഷിക്കുന്ന നല്ല അടിപൊളിയായിട്ട് ഓണം ആഘോഷിക്കുന്ന നല്ല അടിപൊളി വീഡിയോസൊക്കെ വരും കേട്ടോ. അത്തപ്പൂക്കളും ഓണസദ്യയും ഓണത്തിൻ്റെ മത്സരങ്ങൾ, ആഘോഷങ്ങളുണ്ടോ, കളികളൊക്കെ എല്ലാം ഉണ്ടാകും. അതിൻ്റെയൊക്കെ വീഡിയോസ് വരുന്നതായിരിക്കും കേട്ടോ.
ദേ അങ്ങനെ നമ്മൾ ചിപ്സ് എല്ലാം വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ചെടുത്തിട്ട് നമുക്ക് ശർക്കര വരട്ടി ഉണ്ടാക്കണം. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കണം. പക്ഷേ അതൊന്നും ഞാൻ ഇതിൽ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുകയായിരുന്നു ചെയ്തത്. ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല വീഡിയോ എടുക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.